ഹലോ ഹലോ, എവിടെ പോവാ? എവിടെ? റെയിൽവേ സ്റ്റേഷനിലോ? ആഹാ, എന്തിനാ റെയിൽവേ സ്റ്റേഷനിൽ പോകുന്നേ? ട്രെയിൻ കാണാനോ? നീയാണോ കൊണ്ടാ പോകുന്നേ
പിന്നെ റെയിൽവേ സ്റ്റേഷനിലെ ട്രെയിൻ കാണാൻ പിന്നെ എന്തിനാ പോകുന്നേ?
റെയിൽവേ സ്റ്റേഷനിൽ? നീയൊക്കെ വേറെ പല ആവശ്യങ്ങൾക്ക് റെയിൽവേ സ്റ്റേഷനിൽ പോകത്തില്ലേ? ഞങ്ങളൊക്കെ ട്രെയിനിൽ കയറാൻ വേണ്ടിയാണ് പോകുന്നത്. പക്ഷെ നീയൊക്കെ പോകുന്നത് വേറെ പല ആവശ്യങ്ങൾക്കും അല്ലേ? അല്ലേ?
പിന്നെ
ആ, അത് ശരി. യെസ്, അപ്പോൾ ഞങ്ങൾ എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാണ്. എന്താ സംഭവം എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഒരു ഫ്രണ്ട് വരുന്നുണ്ട്. ഞങ്ങൾ ജപ്പാനിൽ പോയ സമയത്ത് നമ്മൾ കണ്ടിട്ടുള്ള നിതീഷ് എന്ന് പറഞ്ഞ നമ്മുടെ ഒരു ഫ്രണ്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ നിതീഷിൻ്റെ കൂടെ ഞാൻ ജപ്പാനിൽ 2 തവണ പോയപ്പോഴും ഞാൻ നിതീഷിൻ്റെ കൂടെ കറങ്ങാൻ പോയിട്ടുണ്ട്. അവൻ എന്നെ അവിടെ ഹോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് കറങ്ങിയിട്ടുണ്ട്. ഒക്കിനാവ, മിയാക്കോജിമ എന്നൊക്കെ പറഞ്ഞ സ്ഥലത്ത് എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്ന ആ മനുഷ്യൻ വരുന്നുണ്ട് ഇവിടെ കൊച്ചിയിൽ എന്നെ കാണാനായിട്ട്. സോ ഞാൻ അങ്ങോട്ടേക്ക് പോകുന്നു, ഞങ്ങൾ അവിടെ പോകുന്നു, പുള്ളീനെ പിക്ക് ചെയ്യുന്നു. 2 ദിവസം എൻ്റെ കൂടെ ഇവിടെ ഉണ്ടാവും. വിട്ടോ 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 വിട്ടോ, വണ്ടി വന്ന് കാണും. ഉച്ചയ്ക്ക് 2:15 എത്തേണ്ട നേത്രാവതി എക്സ്പ്രസ് വൈകിട്ട് 4:15 2 മണിക്കൂർ ലേറ്റായിട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പുള്ളി സുറത്കല്ലിൽ നിന്ന് രാവിലെ എങ്ങാണ്ട് കയറിയതാണ് അതിനകത്ത്. So he will be reaching now. 2 ട്രെയിൻ ഭ്രാന്തന്മാരും കൂടെ ഇറങ്ങി വന്നിട്ടുണ്ട് റെയിൽവേ സ്റ്റേഷനിൽ പോകാനായിട്ട്.
അയ്യോ, തൊടാനും പറ്റില്ല. എന്റെ ആൽക്കോ, എന്റെ ആൽക്കോ, ദേ കിടക്കുന്ന ആൽക്കോ, ആൽക്കോ.
ആൽക്കോ ആൽക്കോ, ഇവിടെ ഒരു മെമോ ഒക്കെ കിടപ്പുണ്ട്. നമ്മളിപ്പോൾ എറണാകുളം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലാണ് വന്നിരിക്കുന്നത്. Ernakulam junction railway station. Alappuzha പാലക്കാടോ? ഏത് വണ്ടിയാണ്? ആലപ്പുഴ ചെന്നൈയാ?
ആ,
ഈ നേത്രാവതി ഉച്ചയ്ക്ക് 2:15 വരേണ്ട വണ്ടിയാണേ. ഇപ്പം സമയം 4:30 ഇതുവരെ എത്തിയിട്ടില്ല. എന്തല്ലേ 2-2.5 മണിക്കൂറൊക്കെ ലേറ്റായിട്ടാണ് ട്രെയിനുകളൊക്കെ വരുന്നത്. എന്തുകൊണ്ടെന്നാ ചോദിക്കുന്നത്?
WDP 40 ഉണ്ടോ അത്?
എന്തോന്നാണ്? അതെന്താ സാധനം? അതെന്താ WP40?
എടാ, ഇത് ഏത് ലോക്കോ ആടാ?
നീ പിടിച്ചോ, വ്ളോഗ് ചെയ്തോ?
ഇത് ഏത് ലോക്കോ ആടാ? ഇത് ഏത് ലോക്കോ? Red loco.
ഏതാ?
WP4.
കേവലം 6 പ്ലാറ്റ്ഫോമുകൾ മാത്രമുള്ള ഒരു റെയിൽവേ സ്റ്റേഷനാണ് നമ്മുടെ എറണാകുളം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ വരേണ്ട നേത്രാവതി അങ്ങ് പുറത്തെങ്ങാണ്ട് കിടക്കാണ്. ഇവിടെയുള്ള എല്ലാ പ്ലാറ്റ്ഫോമുകളും ഫുള്ളാണ്. ശരിക്കും അവിടെ ഞാൻ ഇവർക്ക് മറ്റേ വില്ലിംഗ്ടൺ ഐലൻഡിലെ സ്റ്റേഷനൊക്കെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നുകൂടാ?
ആ, ചെയ്യാന്നേ ഉള്ളൂ. അതൊക്കെ എന്താ നമുക്കറിയത്തില്ല.
നമ്മൾ ഈ ബാംഗ്ലൂരിലുള്ള ട്രെയിനുകളില്ലേ,
ചെയ്യാന്നേ ഉള്ളൂ. ഇവിടെ ഒരു സാറ്റലൈറ്റ് സ്റ്റേഷൻ ശരിക്കും പറഞ്ഞാൽ അത്യാവശ്യമാണ്.
അല്ല ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പോൾ ഈ ബാംഗ്ലൂർക്കുള്ള ട്രെയിൻ ബയ്യപ്പനഹള്ളിയിലേക്കും അതേപോലെ തന്നെ SMVTയിലേക്കൊക്കെ വിടുന്ന പോലെ ഇതിപ്പോൾ ഇടപ്പള്ളി ബാംഗ്ലൂർ, ഇടപ്പള്ളി ചെന്നൈ, തൃപ്പൂണിത്തുറ ചെന്നൈ എന്നൊക്കെ പറഞ്ഞ് ഓടിച്ചൂടെ?
ആ, അതെ അതെ, SMVT ഒക്കെ. ആ, തൃപ്പൂണിത്തുറയിൽ ഇഷ്ടം പോലെ സ്ഥലം കിടപ്പുണ്ട്. പക്ഷെ അവിടൊക്കെ ചെയ്യാന്നേ ഉള്ളൂ.
അങ്ങനെയൊക്കെ ചെയ്തൂടെ?
ആർക്കറിയാം.
അതെന്തായിരിക്കും ചെയ്തത്? ഇപ്പോൾ തൃപ്പൂണിത്തുറ മുംബൈ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ തുടങ്ങിക്കൂടെ?
അതെ അതെ
ഇല്ലേ?
അതെ
ഇപ്പോൾ ഈ പറഞ്ഞ എല്ലാം ഈ പറഞ്ഞ പോലെ ഇപ്പോൾ 5 മണിക്ക് പോകുന്ന വണ്ടി കണ്ടില്ലേ, അത് SMVTയിലേക്കല്ലേ പോകുന്നേ, KR പുരം വഴി.
അതെ.
അങ്ങനെ ഒത്തിരി നിയർ ബൈ ഔട്ടറിലുള്ള സ്റ്റേഷൻസൊക്കെ ഇവർക്ക് ഡെവലപ്പ് ചെയ്തുകൊണ്ട് വരാവുന്നതാണ്. പിന്നെ
SMVT പുതിയ സ്റ്റേഷനാണ്, ഇതിനു വേണ്ടി പണിതാ, വേറെ സ്റ്റേഷനാണ് അത്.
ആണല്ലേ, പിന്നെ ഒരു എറണാകുളം ബാംഗ്ലൂർ വന്ദേ ഭാരത് അതൊന്നും തുടങ്ങോടാ.
നോക്കിയിരുന്നാ മതി. ആ റേക്ക് ബംഗാളിലേക്ക് പോയി, ഹൗറയിലേക്ക് പോയി. എന്തോ വേണം പറ.
നാണക്കേടാട്ടാ, നാണക്കേടാട്ടാ. ഷേ, എത്ര ബസ്സുകളാണ് ഒരു ദിവസം ഓടുന്നത്. നമുക്കറിയാം നിങ്ങൾ എന്തുകൊണ്ടാണ് റെയിൽവേ ഈ എറണാകുളം ബാംഗ്ലൂർ തുടങ്ങാത്തതെന്ന് കേട്ടോ. നമ്മൾ മനുഷ്യരെ മണ്ടന്മാരൊന്നുമല്ല, നമ്മളൊക്കെ ചോറ് തന്നെയല്ലേ കഴിക്കുന്നത്.
ലോബി ലോബി.
ലോബി നമ്മൾ പിന്നെ തെളിവില്ലാതെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് തെളിവില്ലാതെ പറയുന്നതെന്ന് പറയും.
അതെ അതെ,
എങ്ങനെ ക്യാമറ താഴെ ഇടൂല കേട്ടോ.
ക്യാമറ താഴെ ഇടല്ലെന്ന്.
എന്നാലും ഇച്ചിരി എന്താ പറയുക, ഉറപ്പുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു എറണാകുളം ബാംഗ്ലൂർ വന്ദേ ഭാരതൊക്കെ തുടങ്ങാം കേട്ടോ. കഴിവ് വേണം അല്ലേ?
പിന്നെ എന്തായാലും ബസ്സിന് പോകുന്നവർ ബസ്സിന് പോകത്തുള്ളൂ, ട്രെയിന് പോകുന്നവർ ട്രെയിനിന് പോകത്തുള്ളൂ.
കഴിവുണ്ടല്ലേ പറ്റുള്ളൂ, കഴിവില്ലാതെ ഇരുന്നിട്ട് കാര്യമില്ല. അതെ അതെ. ഇപ്പോൾ ഇവിടെ കിടന്ന ആലപ്പുഴ ചെന്നൈ ട്രെയിൻ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ നേത്രാവതി ഇങ്ങോട്ടേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇവിടെ ഇരിപ്പിടങ്ങളിൽ ആസനസ്ഥരായിരിക്കുകയാണ്.
<laughs> അതെ അതെ, ഇതാ ഇരിപ്പിടം.
ഇതൊക്കെയാണല്ലോടാ ഇരിപ്പിടം, ഇതൊക്കെയാണ് നമ്മുടെ ഇരിപ്പിടം.
ഇരിക്കാൻ ഒരു സെറ്റപ്പും ഇല്ല ഇവിടെ, അറിയോ? ഇത് ഈ പണി നടക്കുന്ന കാരണേ ഇരിക്കാൻ ഒരു സെറ്റപ്പും ഇല്ല ഇവിടെ.
ആണോ? പണി നടക്കുന്ന കാരണോ അല്ലേ?
പണി നടക്കുന്ന കാരണമാ.
എന്നാൽ ഇരിക്കാനുള്ള സെറ്റപ്പ് ഒരുക്കേണ്ടതാണ്.
പിന്നല്ലാണ്ട്.
ഫുൾ ഊക്കാണ് ഗൈസ്.
<laughs>
യാത്രയോ കൃപയാ അച്ഛ എന്താണ്?
യാത്രയും കൃപയാ ധ്യാൻ കീജിയേ.
ആ, നിനക്ക് പോണോ? പാട്നയിൽ പോണോ?
പാട്ടയിലാണ് അപ്പപ്പ പോയിട്ട് വന്നാ ബീഹാർ.
പാട്ന പോണോ? ബീഹാർ അടിപൊളിയായിരിക്കും. പോണോ?
<laughs>
17 മണിക്ക് എത്തുമെന്ന്.
ഇനിയുണ്ട് 10 മിനിറ്റ്.
ഇനിയും 10 മിനിറ്റ് ഉണ്ട്. എന്ത് പോണേ ഇത്? അത് അരമണിക്കൂർ മുമ്പ് ആ വണ്ടി, അല്ല ഒരു മണിക്കൂർ മുമ്പ് ആ വണ്ടി ഇടപ്പള്ളി എത്തിയതാ. അരമണിക്കൂർ മുമ്പ് ആ വണ്ടി എറണാകുളം ജംഗ്ഷൻ മറ്റേ നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയതാ.
അത് കൊങ്കണിൽ അവിടെ നിന്ന് വിട്ടപ്പോൾ തന്നെ ലേറ്റ് ആയിരുന്നു. അപ്പൊ ഇവര് എന്തായാലും ലേറ്റ് ആക്കി അവിടെ എത്തത്തുള്ളൂ ട്രിവാൻഡ്രത്ത്.
പക്ഷെ ട്രിവാൻഡ്രത്ത് ഓൺ ടൈം എത്തും, പറയരുത് അങ്ങനെ പറയരുത്.
അല്ല, ട്രിവാൻഡ്രം താമസിക്കും. ഇന്ന് നല്ല നല്ല ലേറ്റ് ആയിരുന്നു, നല്ല ലേറ്റ് ആയിരുന്നു.
സ്ലാക്ക് ടൈം ഇല്ലേ? കഷ്ടം. വരുന്നുണ്ട് വരുന്നുണ്ട്. 3യിലാ വരുന്നേ,
എന്തോ അനൗൺസ് ചെയ്തേ?
3യിൽ വരുമെന്ന്. ഇവിടെ അല്ല, 3യിലാ വരുന്നത്.
എന്നാ വാ.
നമുക്ക് 3 പോകാം ബാ. എന്തോ ഇപ്പൊ ആരാ വിളിച്ചേ?
എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, പുള്ളി നോർത്തിലാ. പുള്ളി പറയായിരുന്നു ഈ നേത്രാവതി ഇപ്പം അവർക്ക് സുഖമായിട്ട് ഈ 3-ൽ കയറ്റാം. അപ്പോൾ ബാംഗ്ലൂർ നിന്ന് എറണാകുളം വരുന്ന ഇന്റർസിറ്റി ഉണ്ടല്ലോ, അത് നോർത്തിൽ നേത്രാവതി കിടക്കുമല്ലേ, എന്നിട്ട് ആ ഇന്റർസിറ്റി ലൂപ്പ് വഴി ലൂപ്പ് ട്രാക്കിൽ കൂടെ കയറി ഈ വണ്ടീനെ ഓവർടേക്ക് ചെയ്ത് വരുന്നുണ്ട്. അത് എറണാകുളം വഴിയുള്ള വണ്ടി.
അത് എറണാകുളം വരെയുള്ള വണ്ടി, പക്ഷെ നേത്രാവതി തിരുവനന്തപുരം പോകേണ്ട വണ്ടി.
ആ എന്ത് പോകേണ്ട വണ്ടിയാ. എന്തൊരു കുത്തിക്കഴപ്പാ അതൊക്കെ, എന്ത് പറയാനെതിരെ സത്യം പറയാലോ.
അയ്യേ,
എന്തല്ലേ ആ എറണാകുളം വരെയുള്ള വണ്ടി, അത് എന്നാ പയ്യെ വരരുതോ?
ഇവിടെ ഓൾറെഡി ഈ വണ്ടി 3 മണിക്കൂർ ലേറ്റ് ആയിട്ടാണ് ഇപ്പോൾ വരുന്നത്. എന്താ ഇനി നിനക്കെന്താ പ്രശ്നം? ആ നിനക്ക് അവൻ്റെ ദേ പാറ്റ്നയ്ക്ക് പോകണമെന്നറാ അബി, ആ വണ്ടി കയറിയിട്ട് എറണാകുളം പാറ്റ്നയ്ക്ക് പോകണമെന്ന്.
നിന്നെ കയറ്റിയിടാം.
അവിടെ എത്തുമ്പോഴത്തേക്കിന് ഋഷിയാവും.
ഋഷി പാൻപരാഗൊക്കെ ചോദിച്ചു വരില്ല.
നമ്മുടെ ഋഷിക്കുട്ടൻ്റെ ട്രെയിനിൽ കയറണമെന്നും പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. ഇറക്കി വിട്ടോ, ഇറക്കി വിട്ടോ.
പൊക്കോ.
ഈ ട്രെയിൻ is all yours.
അതെ, മാറി.
നീ എങ്ങോട്ടെന്ന് വെച്ചാ പോക്കോ. മാറ്റം. വരുന്നില്ലേ? ഇറങ്ങുന്നില്ലേ? ഇറങ്ങുന്നില്ലേ? ഇരുന്നോ, ഇരുന്നോ.
ഞാനൊക്കെ ഓഫ് ചെയ്തു.
ഇതെന്താണ് ഇത്? ഇങ്ങനത്തെ സീറ്റാണോടാ അത്?
ആ, ഇത് ഇങ്ങനത്തെ ടൈപ്പ്.
ആണോ?
ഇത് പഴയ വൃന്ദാവനിലെ കൊച്ചേത്.
ആണല്ലേ?
ആ,
പക്ഷേ ഈ 12 മണിക്കൂറൊക്കെ ഈ സീറ്റിലിരുന്ന് വരുമ്പോഴത്തേക്കിനും അടപ്പ് ഇറക്കില്ലേ?
അപ്പോഴൊക്കെ ഡേ ടൈം അല്ലേ അത്.
ഇല്ലേ?
പൂർണ്ണ എക്സ്പ്രസ്.
പൂർണ്ണ എക്സ്പ്രസ്. റെയിൽ ഫാൻസ് ആണ് സുഹൃത്തുക്കളെ, രണ്ട് റെയിൽ ഫാൻസ്.
ഇതിപ്പോ വിടത്തില്ല, ഇത് നാളെ വിടത്തുള്ളൂ.
ഉണ്ട്.
ഇല്ലെന്ന്. എടാ, ഇത് ഇവിടം വരെയുള്ള വണ്ടിയാടാ ഇത്. ഇതെന്തിനാ ഇപ്പൊ വിടുന്നേ?
ഇത് എവിടെ നിന്ന് വരുന്ന വണ്ടിയാണെന്നറിയാവോ? ബാംഗ്ലൂര്. ആ, ബാംഗ്ലൂർ. നേത്രാവതി, നേത്രാവതി വരുമെന്ന്.
നേത്രാവതി ഇപ്പൊ വരുമെന്ന്.
ഋഷിക്ക് എവിടെ പോണ്ടേ? ഞങ്ങൾക്ക് എവിടെയെങ്കിലും പോയാൽ മതി അല്ലേ?
എന്നോട് നേരത്തെ പറയാ, അപ്പപ്പ നമുക്ക് എവിടെയെങ്കിലും പോവാന്ന് ട്രെയിനിന്. എവിടെ പോണ്ടേ? നമുക്ക് കോയമ്പത്തൂർ പോവാന്ന്. ആ,
പോണോ?
വേണം.
എവിടെ പോണ്ടേ?
കോയമ്പത്തൂർ.
കോയമ്പത്തൂർ പോണോ? അവിടെ ആരുണ്ട്?
അപ്പാർട്ട്മെന്റ്.
അപ്പാടെ ഫ്രണ്ടോ? ഏത് ഫ്രണ്ടാ?
ഹരിച്ച്.
എന്താ പറഞ്ഞല്ലോ, പറ.
പറ, ആരാ ഉള്ളേ? അപ്പാടെ ഏത് ഫ്രണ്ടാ കോയമ്പത്തൂരുള്ളേ? പറയേ.
ഋഷിക്ക് അറിയത്തില്ല. ഏ വന്നു നേത്രാവതി വന്നു. ഋഷി നേത്രാവതി കണ്ടോ? ഞാൻ നേത്രാവതി. ആ
ദേ വരുന്നടി നിന്റെ മോൻ. അശോകന് ക്ഷീണമാകാം. ക്ഷീണിച്ചവശനായി വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ, സ്ലീപ്പറിലല്ലേ പുള്ളി കയറുന്നേ?
സ്ലീപ്പറിലാ.
അയ്യോ, മെഴുകിക്കാള്.
അയ്യോ, മെഴുകി കാണാം. അവൻ രാവിലെ 6 മണിക്ക് എങ്ങാണ്ട് കയറിയതാ ട്രെയിനിൽ. വൈകിട്ട് 5 മണിയായി.
പോണോ ഋഷി?
വേണം.
ഏ, ടിക്കറ്റ് ഇല്ല, ടിക്കറ്റ് ഇല്ല, എങ്ങനെ പോവാനാ പിന്നെ?
ആ. ആ.
ഇപ്പൊ സ്ലീപ്പറിൽ ബ്ലാങ്കറ്റ് കിട്ടുമോ?
ഇല്ലില്ല ഇല്ല ഇല്ല, വാങ്ങാനുള്ള ഓപ്ഷൻ ഒന്നുമില്ല.
ഇല്ല. വാങ്ങാനുള്ള ഓപ്ഷനും ഇല്ല. ഇല്ല.
കണ്ട് ഇതാ തോന്നുന്നു പുള്ളിയുടെ കോച്ച്.
ആ, അതേ നിൽക്കുന്നത്.
അതെ, എനിക്കത്
Hello,
From Mumbai, Bengali.
from Mumbai, welcome to Kochi.
हाँ, पूरा पूरा बात किया इनसे मैंने।
ആ, welcome to Kochi.
Welcome, welcome, thanks, thanks.
തടി വെച്ചല്ലോടെ, എന്ത് പടി ഇത്? Come on.
തടി വെച്ചു, തടി വെച്ചു.
Hi Rishi, how are you?
I'm good. How are you?
Nice shirt, from where you buy?
How was your train journey from Surathkal to your?
Very hot, very very hot, बहुत गर्मी था ना।
Very hot, മെഴുകി.
बहुत गर्म. We both talking in train what to do. Only we both speak Hindi.
ആ Okay
Other all Malayalis can't. So हम दोनों ही बात कर रहे थे एक दूसरे से. Nice company I got.
Okay.
I've lost weight when you saw me.
Full time eating eating eat.
I think I've lost weight from the time you saw me.
എവിടെ പോണം?
ഋഷിക്ക് പോകണ്ടെന്ന്.
എവിടെ പോണ്ടേ? ബാ, എന്നാ നീ കയറിപ്പോക്കോ. ഞങ്ങള് വീട്ടിൽ പോവാ, നീ കയറിപ്പോക്കോ.
ഞങ്ങള് പോവാ, എവിടെ ഇരുന്നോ?
ഞങ്ങള് കോഴഞ്ചേരി, കോഴഞ്ചേരിയിലല്ല പാലാരിയോട്ടെ പച്ചോടാ മുത്തേ, കാര്യണടാ.
സങ്കടമായൊന്ന് നോക്കുന്നു, മോൻ കണ്ടോന്ന്.
എടാ അപ്പൊ അവനെ നാളെ കൊണ്ടുപോകണം കേട്ടോ.
അയ്യോ, അപ്പ നാലാളെ കൊണ്ടുവരാവേ കേട്ടോ.
നമ്മൾ ട്രെയിൻ കണ്ടു, ട്രെയിനിൽ കയറി എന്തൊക്കെ ചെയ്തു നമ്മള്.
ട്രെയിനിൽ കയറി എത്ര ട്രെയിൻ കണ്ടു ഋഷി പറ.
ഇന്ന് കുറേ ട്രെയിൻ കണ്ടു ഋഷി. നമുക്കിത് അപ്പാടെ ഫ്രണ്ട് വന്നില്ലേ, നമുക്ക് വീട്ടിൽ പോവാം അപ്പാടെ
Oh,
അപ്പാടെ ഫ്രണ്ട് എന്തോ
ഫ്രണ്ടിന്റെ കൂടെ.
for you I bought <laughs>
കൊണ്ടുവന്നിട്ട്.
ഓ
അമ്പോ,
chopstick set. This also what <laughs> dabba dabba it has become.
അയ്യോ, ഇതെന്ത്? Thank you പറഞ്ഞേ, thank you പറഞ്ഞേ. ഇനിയുണ്ടോ നോക്കുവാ, ഇനിയുണ്ടോ നോക്കുക.
This is for your father. A glass bottle, glass.
Oh, this is a Japanese medicine I guess.
Yeah.
I also bought something from there.
Bottle, oh, not glass. This is glass. This is what I wanted to give. Shushi rubber eraser.
ആഹാ, നോക്ക് എന്തൊക്കെയാ ഋഷിക്ക് കിട്ടിയത്.
Eraser.
Thank you പറ ചേട്ടനോട്. പറ.
This is for family.
thank you പറ.
This is for family. You take.
ഞങ്ങൾ പോകുന്ന വിഷമത്തിൽ സങ്കടത്തോടിരിക്കുക. ആ അതെ, എന്തൊക്കെയാ അച്ഛാ,
Full, full crush it has become bag.
എന്തോന്ന് ഇതൊക്കെ? You don't have anything in the bag. You didn't take the dress and all?
One dress, one set, one set.
Clothes? So welcome to our.
National.
നീ ഉറങ്ങിപ്പോയല്ലേ വണ്ടിക്കകത്തിരുന്ന്? വണ്ടിക്കകത്തിരുന്ന് ഉറങ്ങുമായിരുന്നു. വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങാൻ കുറച്ച് നേരം കേട്ടോ.
Heavy, heavy.
അവിടെ ഇരിക്കണം, പിന്നെ ഇരിക്കുക കേട്ടോ.
First time this sky, what skyline, sky.
Yeah, so welcome to our flat.
Wow.
So I'll show you my sky villa.
Sky villa.
Yeah, we call it sky villa. എന്ത് കളിക്കണം?
Connecting to this building and that building.
It's actually two buildings. So this is one building which is having only one apartment per building.
Oh. Ah, ha, ha.
So that is having three each in a floor.
Ah, ha, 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 ha. Wow.
ചോദിച്ചത് ഞങ്ങളുടെ പേര് അവൻ he's not like this.
Bad boy Rishi.
He will be with you only. Like he needs some time.
അപ്പപ്പാടയില് സാധനങ്ങളുണ്ട് കണ്ടോ?
Ish, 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 ish.
പറ.
എന്തുവാടാ എന്തുവാടാ?
Fighting, fighting for his life.
നീ അങ്കിളുടെ പേര് ചോദിച്ചോ? ചോദിച്ചോ? ഈ അങ്കിള് ജപ്പാനിൽ നിന്ന് വന്ന അങ്കിൾ അറിയോ?
ജപ്പാനിൽ നിന്ന് അങ്കിളാന്നറിയാവോ?
ജപ്പാനിൽ എന്തോ ഉള്ളേ? അനിമ ഉണ്ടോ ചോദിക്കേ?
Ush.
ഉണ്ടോ?
ജപ്പാനില് ബുള്ളറ്റ് ട്രെയിൻ ഉണ്ട്.
ബുള്ളറ്റ് ട്രെയിൻ ഉണ്ട്, ചോദിച്ചു നോക്ക്. ബുള്ളറ്റ് ട്രെയിൻ ഒക്കെ എന്ത് സ്പീഡിലാണ് ഓടുന്നത്.
ബുള്ളറ്റ് ട്രെയിൻ ഉണ്ട്.
Ush.
ഈ സ്ലീപ്പി, that's why. ഇവര് ട്രെയിനിൽ പുഴുങ്ങി വന്നതാ.
I can understand.
So അവരാകെ train
Shweta, no? Shweta, Shweta.
സ്ലീപ്പറിലായിരുന്നു, പുഴുങ്ങി ഒരവസ്ഥയായിട്ട് ഇടപ്പള്ളിയിൽ നിന്ന് ഇവിടെ വരെ ഒരു മണിക്കൂർ എടുത്തവന് വരാൻ.
Go have a bath.
Yeah,
Yeah, you go take a shower. So by the time we'll have a cup of tea and then we will go out for having some parotta and beef.
yeah. Okay, done, done, done.
Parotta beef.
ആ, നീ വരുന്നോ പൊറോട്ട ബീഫും കഴിക്കാൻ?
എവിടെ?
എവിടെയും പോയി കഴിക്കാം.
ഞാനും വരാം.
ഇതൊക്കെ ഉണ്ടെന്ന് നോക്കി kebab ഉണ്ടാക്കുന്ന പൗഡർ, പിന്നെ തായ്ലൻഡ് ജപ്പാനിൽ നിന്ന് എന്തൊക്കെയോ കുറേ
One
Oh, you brought from Japan?
സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
This is whiskey glass.
This is from Japan, yeah, whiskey glass.
Suntory glass.
ആ ശരി, you should have get the Suntory one, not the glass.
They took, but it was with that thing. They took the whiskey over the limit I carried. That's why.
Who took the whisky?
In security, yeah.
Income tax, customs.
Which airport?
Japan only they took.
ആ, Japan.
So this bottle, like this bottle with that, it was there. <laughs> The bottle they took, <laughs> I'm like, this you can take if you want. I'm like, okay, I'll take this.
കുഴപ്പമില്ല, it's okay. എവിടെ പോണ്ടേ നീ? You said you hungry, right?
Now I hungry.
Okay, what you want eat?
<laughs> Shawarma.
Shawarma.
Shawarma പേര് കേട്ടാതെ കേരളം പുള്ളി പറയാ.
അതെന്താ സംഭവം അറിയാവോ? അതായത് നമ്മുടെ കേരളത്തില് ഞാൻ ഇപ്പൊ ചോദിച്ചു എന്താ നിനക്ക് ഷവർമ കഴിക്കണ്ടെന്ന് ചോദിച്ചപ്പോൾ പറയുകയാണ് Kerala is known for shawarma and എന്താ പറഞ്ഞേ?
Middle eastern.
ആ, അതാണ് സംഭവം, മന്തി ആൻഡ് ഓൾ അല്ലേ? ആ, അതാണ് സംഭവം. കേരളത്തിന്റെ ഇമേജ് എന്ന് പറയുന്നത് നമ്മുടെ നാടൻ ഫുഡൊന്നുമല്ല, ഷവർമ, മന്തി അതൊക്കെയാണ് കേരളത്തിൽ വന്നാൽ കിട്ടുന്നതെന്നാണ് പല ആൾക്കാരും ധരിച്ചു വെച്ചിരിക്കുന്നത്. ഞാനെന്നാ പല അപ്പം പുട്ടും കടലയൊക്കെ കഴിപ്പിക്കാൻ കരുതിയിരിക്കുകയായിരുന്നു. അതൊന്നും വേണ്ട, മന്തി ഷവർമ മതി ഇതാ പറയുന്നത്.
Kohikode, Kohikode.
Kozhikode.
Kozhikode, Kozhikode, കോഴിക്കോടല്ലടാ, Kozhikode, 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 കോഴ
Kozhikode. Yeah, Kozhikode, Kozhikode, Kora, Kola, Kola.
ഴ എടാ ലാ അല്ല ഴ,
Kozhikode, Kozhikode. <laughs> Yeah, okay.
Kozhikode.
Kozhikode, Kozhikode, no?
ആ, നീ കോഴിക്കോട് എന്ന് പറ, Kozhikode.
Very, very, very. Yeah, Kozhikode, Kozhikode.
ആ, കോഴിക്കോട്. അപ്പൊ ഓക്കെ, ഴ പറഞ്ഞില്ലല്ലേ യാ പറ, കോഴിക്കോട്.
Kozhikode, full Middle East.
ആ,
More than Kochi, I feel, you know. The Manipur also very, very close by.
Okay
Halwa and all they have.
Okay
Last time I went 4 years back, I properly explored Kozhikode.
Okay. നമ്മളിവിടെ അൽത്താസയിൽ വന്നു. അൽത്താസ ആണല്ലോ ഷവർമ വേണമെന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്നത്.
You're serious about mayonnaise? Oh.
Yes, അപ്പോൾ ഞങ്ങൾ അൽത്താസയിൽ വന്നിട്ട് ഞങ്ങൾ ഒന്ന് രണ്ട് ഷവർമ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. സോ ഷവർമ കഴിക്കാം, എന്നിട്ട് നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവാം. ഇന്ന് ഫുൾ ഫുഡ് ടൂറാണ് പരിപാടി. ഒന്നും മാർക്ക് ചെയ്യാത്ത ഫിലാഫിൽ അത് ശ്വേതയ്ക്ക് കൊണ്ട് കൊടുക്കണം, അത് ശ്വേതയ്ക്ക് കൊണ്ട് കൊടുക്കണം.
എന്റെ AC.
അപ്പോൾ നിന്റെ അല്ല, എനിക്കും നിന്റെയും കൂടെയാ, നമ്മൾ ഷെയറാണ്.
ആ തരാം. ഇത് FC full chicken
എന്നിട്ട് ഇത് ഇത് that is for you, full meat, full chicken.
Okay. Oh, salad.
salad.
Okay. <laughs> I'm scared to eat in the car.
It's okay. How's it, you like it?
It's good.
Huh?
Very different from Mangalore. Very.
You get shawarma in Japan?
No, I mean, no. Very right.
<laughs> It's okay, it's okay, it's okay, fine. ഡാ തീർക്കരുത്, എനിക്ക് കൊടുത്താടാ.
തരാം.
ഇതിനകത്ത് ഫ്രഞ്ച് ഫ്രൈസ് ഉള്ള ഷവർമയല്ലേ?
I like full meat. ആ ഫ്രഞ്ച് ഫ്രൈസ് വേണ്ട.
ഹലോ ഗൈസ്, രാവിലെ അല്ല, രാത്രി 9:45. ഞങ്ങൾ തിരിച്ച് ഷവർമയൊക്കെ എല്ലാം കഴിച്ച് റൂമിൽ വന്ന് കാണുമ്പോൾ അറിയാലോ അല്ലേ, ഞങ്ങൾ വെള്ളത്തിൽ ഇറങ്ങാൻ പോവാണ്. വെള്ളത്തിൽ ആശാൻ.
വേണ്ട, നീ കഴിക്കാനൊന്നും വേണ്ട,
കഴിക്കൊന്നും വേണ്ട, നമുക്ക് കുമ്പളം പുട്ടുകടയിൽ പോണം. കുമ്പളം പുട്ടുകടയിൽ പോണം.
വയറ്റിൽ സ്ഥലമില്ല.
എനിക്ക് പറ്റിയ സ്ഥലമുണ്ട്. ഇതെവിടാ?
ഇത് 20 അല്ലേ?
ഇത് 20. We go this way, come. Yes. ഏതിലൊക്കെ വഴി കൂടെ പോകാം. പാ, നമ്മൾ രാത്രി സ്വിമ്മിംഗ് പൂളിൽ ചാടാൻ വേണ്ടി പോവുകയാണ്.
Airport it looks, you know.
സ്വിമ്മിംഗ് പൂളിൽ ചാടിയിട്ട് കുറച്ച് നേരം കുളിച്ചതിന് ശേഷം നമുക്കിനി എവിടെ പോകണം? മറ്റേ കുമ്പളം പുട്ടുകടയിൽ പോകാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
പുള്ളി പറയാ
കുമ്പളം പുട്ടുകട.
നമ്മുടെ ഇതില്ലേ ഈ സംഭവം ബ്രിഡ്ജ്, പുള്ളി പറയാ എയർപോർട്ടിലെ മറ്റേ എയറോ ബ്രിഡ്ജ് പോലെ ഉണ്ട്.
ആ ആ എയറോ ബ്രിഡ്ജോ? ഇതാണ് ഞങ്ങളുടെ എയറോ ബ്രിഡ്ജ്. ഞങ്ങളെ എയറോ ബ്രിഡ്ജാണിത്. ഓക്കെ, ഇതെവിടെ മേളിൽ പോകണം.
National Regional Air
ഇത് കണ്ടോ, ഞങ്ങളുടെ പൂളിലേക്ക് പോകുന്ന വഴിക്ക് നമ്മുടെ ഇവിടെ കുറേ മനോഹരമായിട്ടുള്ള പെയിൻറ്റിങ്സ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അടിപൊളിയല്ലേ? എവിടെ? ഹലോ, കുയ് തുറക്കൂ സീസേ. യെസ്, തുറന്നു സീസേ. Come on. അങ്ങനെ രാത്രി പാതിരാത്രിക്ക് we are getting into the, so this is our pool. Wow, yeah, you can see the whole city. അതാണ് ഇവിടുത്തെ ഒരു മെയിൻ അഡ്വാൻറ്റേജ്. അപ്പോൾ നമ്മൾ രാത്രിയിൽ it's time for some pool. നല്ല കാറ്റാണ്. So let's have some pool time.
It's cold.
അത് കഴിഞ്ഞിട്ട് jump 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 jump.
1, 2, 3, push. <laughs> It's not that cold.
It's not that cold. No, no, it's not, it's not, it's not. ചാടറാ, ചാട്.
ചാടാമോ? ചാടാം. പാട്ട് പാട്ട് കേക്കട്ടെ, പാട്ട്.
പാട്ടോ? ഓക്കെ, പാട്ടൊക്കെ വെച്ചിട്ട് ചാടിക്കോ.
JB.
രാത്രി നട്ടപ്പാതിരാത്രിക്ക് സ്വിമ്മിംഗ് പൂളിൽ വന്ന് കടന്ന് ചാടുകയാണ് സുഹൃത്തുക്കൾ. ഏ, നീ കേറിയോ? ആരാ കേറിയേ? നീ കേറിയോ?
അങ്ങനെ കയറി.
ചാടറാ, ചാട. Jump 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 jump.
Jump, jump, 3.
3 2 1 jump. ഓ, അടിപൊളിയല്ലേ? ഞാനിവിടെ നാട്ടിലുള്ള സമയത്തൊക്കെ ഞാൻ പൂളി വരാറുണ്ട്. നീ വരാറുണ്ടോടാ?
ആ, ഇടയ്ക്ക് വരാറുണ്ട്, എപ്പോഴും വരാറില്ല, ഇടയ്ക്കൊക്കെ വരാറുണ്ട്.
ഇടയ്ക്കൊക്കെ വരാറുണ്ട്. സോ ഞങ്ങളിങ്ങനെ പാട്ടൊക്കെ വെച്ച് രാത്രിയിൽ ഇങ്ങനെ ചില്ലാവാനായിട്ട്. സജു ഉണ്ട്. സജു എവിടെ? Saju, hi Saju, how are you?
Yes.
Munnar പോണ്ടേ?
പിന്നെ ഓണം ഷുവർ.
ഏ, മൂന്നാർ പോണ്ടേ?
പിന്നെ
നമുക്ക് കുമ്പളം പുട്ട് കഴിക്കാൻ പോകണം രാത്രിയിൽ. അതാണ് നമ്മുടെ plan. 17 8. Come on come on come on. അയ്യാ പോലെ, കമോൺ. യെസ്, അപ്പോ
Oh, this is a new lift. Huh? <laughs> Lift condition.
new, this is service lift.
So
Service lift. നമുക്ക് ആക്ച്വലി ഇതിന് മറ്റേ സാധനം വെക്കാൻ പറ്റും. മറ്റേ എന്തായാലും ആ അങ്ങനെ എന്തോ സാധനമുണ്ട്.
ബബിൾ റാപ്പ്.
ഞാൻ സിംഗപ്പൂരൊക്കെ കണ്ടിട്ടുണ്ട്. ഇവിടെ ഉണ്ടാവും, എനിക്കറിയില്ല. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ഫുഡ് കഴിക്കാൻ പോവാം. എല്ലാവരും കുളിയെല്ലാം കഴിഞ്ഞ് ഫ്രഷ് ആയി guys. Let's go and have food. Okay, ഞാൻ താഴെ കാണാം. I meet you down. വരുന്നില്ലേ? Come on, let's go. Okay, നമുക്കിനിയിപ്പം പുട്ട് കഴിക്കാൻ പോവാം. രാത്രി പാതിരാത്രിക്ക് പുട്ട് കഴിക്കാൻ. ഞാൻ ഇതുവരെ അവിടെ പോയിട്ടില്ല. എല്ലാവരും ഭയങ്കര ഫേമസ് എന്ന് പറഞ്ഞ സ്ഥലമാണ് കുമ്പളം പുട്ടുകട. ഞാൻ ഇതുവരെ അവിടെ പോയിട്ടില്ല. So let me go there. ഇങ്ങനെ ആരെങ്കിലുമൊക്കെ വരുമ്പോഴാണ് നമുക്ക് പോകാൻ പറ്റുന്നത്, അല്ലടാ?
ഞാൻ ആദ്യമായിട്ടാ പോകുന്നത്.
is that stall or what is it?
I don't know. I am going the first time.
This guy won't know. He's a foodie, no.
No,
He looks like foodie only.
He eats only mandi.
<laughs>
അവൻ മന്തിയുടെ ആളാണ്, mandi. Tomorrow we go and eat pazhampori and beef.
Parampuri is, I've had it. I had that sweet thing and with that beef.
Yes.
Recently, that combination came. Recently, it got popular, no?
You don't mind eating beef, right?
Yeah, I eat.
You eat beef, no? Okay, fine, fine. Okay, let's go.
Yeah, I had it in.
എന്നാ നമുക്ക് ബീഫ് കഴിക്കാം. പക്ഷേ ബീഫ് അല്ല, പുട്ടും ബീഫും കഴിക്കാൻ പോവാം. മിസ്റ്റർ അഭിജിത്ത് ഭക്തൻ, കുമ്പളം പുട്ടുകട.
Oh,
മാപ്പ് കിട്ടിയോ?
ഇടട്ടെ ബ്രോ.
അത് ഓപ്പൺ ആവണമെന്നൊന്നും എനിക്കറിയത്തില്ല, നമുക്ക് പോയി നോക്കാം. 17 കിലോമീറ്ററാ?
so then what?
17 kilometre ഉണ്ട്.
<laughs> Are you
ആ, അത് കുഴപ്പമില്ല.
It's okay. It's just a matter of 26 minutes.
sure it's that? The 26 minutes is 20.
Okay.
എന്തേ?
Saju വണ്ടി ഓടിക്കുന്നുണ്ടല്ലോ, ഡീസൽ അടിക്കുമ്പോ പൈസ കൊടുക്കണ്ടേ അല്ലേ?
പിന്നെ
വണ്ടി ഓടിക്കുന്നവരാണ് പൈസ കൊടുക്കാൻ. അബി, വണ്ടി ഓടിക്കുന്നവരും പൈസ കൊടുക്കണം. കാർഡില്ലെങ്കിൽ ഫോൺ പേ ചെയ്താൽ മതി, ഫോൺ പേ ചെയ്താൽ മതി. നിന്നോടല്ലേ പറഞ്ഞ വണ്ടി എടുക്കാൻ ഇല്ലല്ലോ, അപ്പൊ നീ കാശ് കൊടുക്കണം. അപ്പുറത്ത് കൊണ്ടിടാനാ പറയുന്നത്. ഫുൾ ടാങ്ക് അടിക്കണോ? ഫുൾ ടാങ്ക് അടിക്കണോ അബി? 3000 diesel. Okay, 3000 രൂപയ്ക്ക് ഡീസൽ അടിച്ചോളൂ. Here it's 94 rupees and 45 paise for diesel.
Diesel, petrol, 110, 110, 110.
Petrol I don't know how much in Karnataka for petrol.
102 rupees for petrol.
That's cheaper again.
Subsidy.
Little cheaper than, but still, 134 is written there. 105. That's premium.
105 for petrol, 95 for diesel.
10 rupees difference. Yeah.
10 rupees difference, bro.
For 80 rupees they should do protest.
When I was small, 40 rupees.
Yeah, <laughs> yeah.
<laughs> You know.
Yeah, when I was small, 40 rupees. 40 രൂപയ്ക്ക് നമ്മൾ ഡീസൽ അടിച്ചിട്ടുണ്ട് അല്ലേ?
They used to protest for 1 rupee. They used to protest. Now 20 rupees has gone up. No protest. Nothing they're doing. No.
What to do?
ആ ഡീസൽ എന്റെ തലയെ വെച്ച് തന്നല്ലേ 3000 രൂപ. അവിടെ വണ്ടി ഓടിക്കുന്നതിന് വേണ്ട പൈസ കൊടുക്കാൻ.
ഇവിടെ ഓടിക്കുന്ന ഞാനല്ല അടിക്കുന്നത് എപ്പോഴും.
അറ്റ്ലീസ്റ്റ് ഫുഡ് കഴിക്കാൻ പോകുന്ന പൈസ എങ്കിലും കൊടുക്കുമോ?
ആ, അത് കൊടുക്കാം.
ഓക്കെ, ശരി ശരി, ആയിക്കോട്ടെ. ക്ലോസ്ഡാ?
ആ ആ ആണ് ദേണ്ട ഷിബൂസ്
ഇതാണോ കട? ഇതല്ല കട.
Are you sure this shop
പുട്ടുകട.
അയ്യോ, Shibu's
only some other?
Bro.
പുട്ടുകട official is closed ആണോ?
ആ.
അയ്യോ, ദേ ഞങ്ങൾ വന്നിട്ട് പെട്ടുപോയി ഗൈസ്. ഇവിടെ ഒരു പള്ളിയുണ്ട്. പിന്നെ ഇതാണ് ഷിബൂസ് പുട്ടുകട ഒഫീഷ്യൽ. അയ്യോ, ഇത് ക്ലോസ്ഡ്. ഇത് ഗൂഗിൾ മാപ്പ് കാണിച്ചു വന്ന വഴിയാണ്. എൻ്റെ ഇവിടെ ആരുമില്ല. ഇനിയിപ്പോ തിരിച്ച് റിവേഴ്സ് എടുത്ത് പോകേണ്ടി വരും, വേറെ വഴിയില്ല സുഹൃത്തുക്കളെ. പക്ഷെ കൊള്ളാം കേട്ടോ. എനിക്ക് രാത്രിയില് എനിക്ക് എന്ത് വൈബാന്ന് നോക്ക്. ഇത് നമ്മുടെ കൊച്ചി കായലുകളുടെ ഏതോ ഒരു ഭാഗമാണ് കണ്ടില്ലേ നോക്കി. ഓ, ഇത് വേറെ ലെവൽസ് അല്ലേ. ഞാൻ ഇത്ര നാളായിട്ട് ഇവിടെ വന്നിട്ടില്ല കേട്ടോ. ഇത് ഫസ്റ്റ് ടൈമാണ് ഞാനിവിടെ വരുന്നത്. അടിപൊളി. ഇത് പകലൊക്കെ വന്നു കഴിഞ്ഞാൽ വേറെ ലെവലായിരിക്കും. ഇത് ഞങ്ങൾ ദൂരെ ലൈറ്റൊക്കെ കാണാം കണ്ടോ, പുറത്ത് പള്ളിയും. ഓ അടിപൊളി. നമുക്കിങ്ങനെ കായലിൻ്റെ അടുത്ത് വരെ പോവാം. ഓ, ഇവിടെ ഞാൻ പകലൊക്കെ വന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് വേറെ ലെവലായിരിക്കും. എന്തായാലും ഞാൻ അവനെ കൊണ്ട് ഫുഡ് കഴിക്കാനായിട്ട് വന്നതാണ്. അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് ഇവിടെ ഫുഡ് കഴിക്കാനുള്ള യോഗം ഉണ്ടായില്ല. ഇനിയിപ്പോൾ വേറെ എവിടെയെങ്കിലും പോയിട്ട് നമുക്ക് നല്ല പൊറോട്ടയും ബീഫും കഴിക്കാം. പൊറോട്ടയും ബീഫും കഴിക്കാം രാത്രി പാതിരാത്രിക്ക് ഭ്രാന്ത്.
പക്ഷേ ഇത് എനിക്കൊന്ന് ഓണമായിട്ടേ, ഓണത്തിൻ്റെ അവധിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നുണ്ടെങ്കിൽ തുറക്കേണ്ടതാണ്. Unfortunately we missed it. It's okay, now we go back. നമ്മളിപ്പോൾ റിവേഴ്സ് എടുത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അബിയേ കണ്ണു കാണാമോ?
Oh.
കാണാമല്ലോ അല്ലേ? ഓക്കെ. പക്ഷെ ആ പള്ളി നല്ല വൈബാ അല്ലേ? നല്ല രസമുണ്ടല്ലേ ആ പള്ളി കാണാൻ? ഇത് പള്ളിപ്പെരുന്നാൾ എന്തോ ആണെന്ന് വരുന്നത്. ഫുള്ള് തോരണങ്ങളൊക്കെ കാണാൻ അങ്ങോട്ടേക്ക് മൊത്തം സെറ്റപ്പ്. ഇനി എവിടെ പോവാ?
എവിടെയും പോവാം,
എവിടെങ്കിലും പോവാ. അങ്ങനെ ഫൈനലി പുട്ട് കിട്ടാഞ്ഞിട്ട് ഞങ്ങളിവിടെ ഒരു തട്ടുകടയിൽ വന്നിരിക്കുകയാണ്. ഇന്ന് ബിലാൽ തട്ടുകട അല്ലേ? ബിലാൽ തട്ടുകട. ഉപ്പിലിട്ട സംഭവങ്ങളൊക്കെ ഉണ്ട്. സെക്യൂരിറ്റി ചേട്ടൻ നമുക്ക് വേണ്ടി വണ്ടി പാർക്കിംഗ് സ്ഥലമൊക്കെ റെഡിയാക്കി തന്നോണ്ടിരിക്കുകയാണ്.
Parking available, valet parking.
കടക്കകത്തേറ്റി park ചെയ്യുവാണോ അവസാനം?
നോക്കി ഇറങ്ങണം. ബൈക്കോട്ടോ അപ്പുറത്ത് പോകുന്നത്.
ഓക്കെ. നമ്മളവിടെ കയറി വന്ന് മാങ്ങ, ഉപ്പിലിട്ട മാങ്ങ, ഉപ്പിലിട്ട നെല്ലിക്ക ഒക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. Nitheesh, go ahead. You just take this, dip it in the
Is it apple? What is it?
apple, mango, mango, mango. This is mango, not apple.
Ah,
കടിച്ചു കഴിക്കുക. ഓ പൊളി,
ഫ്ലേവർഫുൾ.
വെരി കിടു, അടിപൊളി. ആ ഇത് പൊളിയല്ലേ?
സാധനം.
നല്ല പൊറോട്ട, ഒപ്പം നല്ല അടിപൊളി ബീഫ് കറി, ചിക്കൻ കറി.
ഇത് ചിക്കനാ ബ്രോ, ഇതാ ബീഫ്, ഇത് ബീഫ്.
ഏതാ? ഇതാണോ ബീഫ്? ഇത് ബീഫ്, ഇത് ചിക്കൻ.
ചിക്കൻ ബീഫ് ചിക്കൻ.
അടിപൊളി മോനെ. ഇനി BDFും കൂടെ വരാറുണ്ട്. നട്ടപ്പാതിരാത്രിക്ക് വന്നിട്ട് ബീഫും പൊറോട്ടയും ഒക്കെ കടിക്കുമ്പോൾ ഉള്ള ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ. ഒരു കുപ്പി വെള്ളം കൂടെ തരണേ.
തണുത്തത് നോർമലാ.
തണുത്തെടുത്തോ.
oh, oh, fried. Huh?
Yeah, deep fry famous Kerala.
Oh,
പൊളി. BDF നമ്മുടെ മലയാളികളുടെ പ്രിയങ്കരനായ BDF ഇതാ വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
hello.
You like our beef?
Wow, so flavorful.
Really flavourful?
It's so flavorful.
Okay, enjoy.
So flavorful.
ഞങ്ങൾ രണ്ടാമത് വീണ്ടും BDF വാങ്ങിച്ചു. ബീഫോട് ബീഫാണ്, full beef. You like it?
Loved it.
Happy?
Super happy.
Happy?
Super happy.
അതാണ്. അപ്പൊ ഇവിടെ രണ്ടാമത് വീണ്ടും മാങ്ങ വാങ്ങിച്ചു കഴിച്ചോണ്ടിരിക്കുകയാണ്. മാങ്ങ മാങ്ങ
കിണ്ടികളല്ല, ഒന്നുകൂടെ കിണ്ടിയെന്ന് പറയുന്നത്.
ഫുഡ് കഴിച്ച് കിണ്ടിയായി സുഹൃത്തുക്കളെ.
Can't breathe.
കാൺ ബ്രീത്തോ? അതെ, എനിക്ക് ശ്വാസം മുട്ടുന്നു. ഫുഡ് കഴിച്ച് വയറ് നിറച്ച് വാരി വലിച്ച് beef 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 beef.
Beef, beef.
എന്തൊക്കെയാ കഴിച്ചത്?
Shawarma looks so white.
പൊറോട്ടയും പിന്നെ ഒരു ഫുള്ള് ബീഫ് ഫ്രൈയും പിന്നെ ഹാഫ് എന്തൊക്കെയോ കുറെ സംഭവങ്ങൾ കഴിച്ചു. ഓ my God Abi, നേരെ വീട്ടിൽ പോട്ടെ, പോയി കിടന്ന് ഉറങ്ങാം അല്ലേ?
Bilal.
അപ്പോ നമ്മുടെ നിതീഷ് കുറച്ച് ദിവസം നമ്മളോട് ഉണ്ടാവും അല്ലേ? How many days you are planning here?
Yeah, no idea, man. 2 days I'm thinking.
ഒരു പ്ലാനും ഇല്ലാണ്ട് വന്ന ആളാണ്. എന്നാലും കുറച്ച് ദിവസം ഞാനിവിടെ ഉള്ളതുകൊണ്ട് എൻ്റെ കൂടെ ഉണ്ടാവും കുറച്ച് ദിവസം.
Tomorrow,
See you guys.
day after.
Saju, peace
Peace out, peace out.
Peace out.
out, peace out.
Yo, yo, peace out.
Bye പറ,
Bye, bye, pada.
Bye പറടാ,
Oh, wait, B. Oh, bye, bye.
Bye പറടാ, Bye guys.
Bye bro.